രണ്ട് സമയം രണ്ട് ഒരു പ്രാവശ്യം കൂടെ അതിനെ അരിക്കണം. അരിച്ച് കുറച്ചുകൂടെ നല്ല നേർത്ത പൊടിയാക്കേണ്ടതുണ്ട്. ഒരു പ്രാവശ്യം കൂടെ അത് എടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ അരിക്കാൻ ഇടണം. ഇതിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് ഇതിന് മുന്നേ ഉള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. മാവ് എത്ര വേണം, പഞ്ചസാര എത്ര വേണം, എണ്ണ എങ്ങനെയാണ്, മുട്ട എങ്ങനെയാണ്, എല്ലാം ഉണ്ട് ഇവിടെ. അതിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് പോയി കാണാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകളുണ്ട്. മാവിൻ്റെയും അതുപോലെ പഞ്ചസാര, മുട്ട, പാല്, കൊക്കപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെയും കൃത്യമായിട്ടുള്ള അളവുകൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോയിലുണ്ട്. ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് പാർട്ടുകളിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പോയി കണ്ടാൽ അളവ് കൃത്യമായിട്ട് മനസ്സിലാവും. എന്നാലും അളവ് ഒന്നുകൂടെ പറയുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി അതിലേക്ക് തട്ടിയിട്ട് അരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് അടിപൊളി മാർബിൾ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മാർബിൾ കേക്ക് പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് മാർബിൾ കേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇത് അരിച്ചതാണ്. ഒന്നും കൂടി രണ്ട് പ്രാവശ്യമാണ് നമുക്ക് മാവ് അരിക്കാനുള്ളത്. നല്ല രീതിയിൽ നല്ല ഭസ്മം പോലെ അരിഞ്ഞ് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യം ഇത് അരിക്കുന്നത്. സംഭവം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ല ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ മാവ് അരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിന് മുന്നേ രണ്ട് വീഡിയോ ഉണ്ട്. അതിന്റെ അളവുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
കേക്കും പിന്നെ ഐസ്ക്രീമും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. നന്നായിട്ട് അതിനെ അരിച്ചെടുക്കുക. ഈ ഒരു പാത്രത്തിൽ അരപ്പാത്രം പാലെടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ടയുണ്ട്, പിന്നെ എസൻസ് ഉണ്ട്, എണ്ണയുണ്ട്, അര ഗ്ലാസ് എണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്, കോൺ എടുത്തിട്ടുണ്ട്. എല്ലാം ഇതെല്ലാം അളവുകളെല്ലാം ഇത് കാണുന്ന പോലെ തന്നെയാണ്, കാൽ ഗ്ലാസ് വെച്ചാണുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം മാവ് അരിച്ച് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യേണ്ട കാര്യം, ഇത് മിക്സിയിലിട്ട് നമുക്ക് അടിക്കേണ്ട ആവശ്യമുണ്ട്. മുട്ട, അതിനുവേണ്ടി മുട്ട എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് മുട്ട അടിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ മാവ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. രണ്ട് മുട്ടയും നമ്മൾ പൊട്ടിച്ച് മിക്സിയിലേക്ക് ജാറിലേക്ക് ഇട്ടു. ഇനി നമുക്കതിനെ റെഡിയാക്കി എടുക്കണം. ഇനി നമ്മൾ പഞ്ചസാര പഞ്ചസാര മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. മുക്കാൽ ഗ്ലാസിന്റെ ക്വാണ്ടിറ്റി മാറും കേട്ടോ. കേക്കിന്റെ ഇതിപ്പോ നമ്മൾ ഏകദേശം ഒരു മീഡിയം സൈസ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ മീഡിയം സൈസ് കേക്കിനാണ് ആ ഒരു ക്വാണ്ടിറ്റി വരുന്നത്. ഇനി നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മുട്ടയും അതുപോലെ പഞ്ചസാരയും എണ്ണയുമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഒഴിക്കുന്നത് പാലാണ്. പാൽ ഒഴിച്ചു. മാർബിൾ കേക്കിന്റെ ഐറ്റംസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കിടക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് എസൻസ് ആണ്. എസൻസ് ചേർത്ത് കൊടുക്കുക.
എസൻസ് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ മണം വരുന്നുണ്ട്. വാനില എസൻസ് ആണ്. ഒരു ചെറിയ മറ്റേ മരുന്നൊക്കെ കൊടുക്കുന്ന ആ ഒരു ഇതിൽ ചെറുതായിട്ടൊരു ഒരു ഇത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഈ ഒരു ഇതിലാണ് ഒരു ചെറിയ ഒരു ഇത് മതി, പകുതിയോളം മുക്കാലോളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ഓക്കെ, ഇപ്പൊ ഇതെല്ലാം കൂടെ ഇനി നമുക്ക് മിക്സിയിൽ അടിച്ച് റെഡിയാക്കി എടുക്കണം. ഓക്കെ, നമ്മൾ മിക്സിയിലേക്ക് ഇത് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ മിക്സിയിൽ കണ്ടിന്യൂസ് അതിനെ അടിച്ചെടുക്കുക. ഇത് രണ്ട് മിനിറ്റ് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. ഏകദേശം രണ്ട് മിനിറ്റ് സമയം എടുക്കും അത് റെഡിയായി വരാനായിട്ട്. അപ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. ഏകദേശം രണ്ട് മിനിറ്റ് തന്നെ അത് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്, എങ്കിലേ അതിൻ്റെ ഒരു ഫലവും കിട്ടും. നമ്മളൊരു തെങ്ങാണ്, മഴ ഉള്ള മഴയുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് റെഡിയായി വന്നോ ഇല്ലയോ എന്ന് നോക്കണം. ഇനിയും അത് കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്. ഇപ്പോൾ നമ്മളെ നേരത്തെ മിക്സിയിലിട്ടത് റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് അത് ഈ ഒരു സ്റ്റേജിലേക്ക് ആവണം. നന്നായിട്ട് ഇപ്പോൾ അത് അരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്.
നമ്മൾ മിക്സിയിലിട്ട് അടിച്ച സംഭവങ്ങൾ നമ്മളിവിടെ കാണിച്ചതാണ്. പഞ്ചസാരയും അതുപോലെ എണ്ണ, മുട്ട അതെല്ലാം ഉണ്ട്. ഇതിന് മുന്നേ രണ്ട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പോയി കാണുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മണം വരുന്നുണ്ട് എസൻസിൻ്റെയാണ്. അപ്പോൾ ഇത് മാവാണ്, നേരത്തെ അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവാണിത്, എസൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ തുറന്നപ്പോൾ അതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല മൊത്തത്തിൽ അരഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ബേക്കിംഗ് പൗഡർ ഈ കമ്പനി നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് നല്ലതാണ്. നല്ല ഒരു super, ഇതിൻ്റെ ഒരു സംഭവം വളരെ സൂപ്പറാണത്. ഓക്കെ, ഇനി നമുക്ക് എസൻസ് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മൾ അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മിക്സിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് നമ്മൾ മാവ് ഇട്ടിട്ട് ഇങ്ങനെ കലക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ കലക്കിയെടുക്കുക. ഇത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, പക്ഷേ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. യാതൊരു ബുദ്ധിമുട്ടും തോന്നില്ല, വളരെ എളുപ്പമായിരിക്കും.
അപ്പോൾ ഇനി ഈ കാണുന്നത് പോലെ നമുക്ക് ഈ മാവ് എല്ലാം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ വരുന്നതായിരിക്കും അടുത്തൊരു ഭാഗമായിട്ട്. അല്ലെങ്കിൽ വീഡിയോയുടെ ലെന്ത് വളരെയധികം കൂടിപ്പോവും, കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇനി നമുക്ക് ഇതിലേക്ക് ആ മാവ് ഇനിയും ഇട്ട് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അടുത്ത ഭാഗത്ത് നമ്മളിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്.